മലയാള മാധ്യമ ലോകത്തെ പകരം വയ്ക്കാനില്ലാത്ത വാർത്താ മുഴക്കം. രാഷ്ട്രീയ ചായ്വുകളും പക്ഷഭേദങ്ങളുമില്ലാതെ നേരിനൊപ്പം നിലകൊള്ളുന്ന നീതിയുടെ പോർമുഖം റിപ്പോർട്ടർ. വാർത്ത പോരാട്ടമാക്കിയ സുധീര മാധ്യമ പ്രവർത്തനത്തിന്റെ 15-ാം വർഷം. വാർത്തകൾക്കപ്പുറം സാമൂഹിക ഇടപെടലുകൾക്ക് വഴിത്തിരിവൊരുക്കിയ ഫിയർലെസ് ജേർണലിസം.
റിപ്പോർട്ടർ ചാനലിന്റെ ഇടപെടലുകൊണ്ട്
നിസ്സഹായരുടെയും നീതി നിഷേധിക്കപ്പെട്ടവരുടെയും ശബ്ദം പൊതുജനമധ്യത്തിൽ എത്തിച്ച നാളുകൾ.
സന്തോഷമായി സാറേ.
കുറ്റകൃത്യം ചെയ്ത
കേരള മനസാക്ഷിയെ പിടിച്ചുലച്ച വെളിപ്പെടുത്തലുകൾ.
ഏത് കേസിൽ ഏത് പ്രതിയാണ്?
എത്ര ഉന്നതർ തെറ്റ് ചെയ്താലും വാർത്താ നീതിബോധത്തിൽ നിന്ന് രക്ഷ നേടില്ലെന്ന് തെളിയിച്ച അന്വേഷണ പരമ്പരകൾ.
റിപ്പോർട്ടർ ചാനൽ
അധികാരികളുടെ കണ്ണുകൾ തുറപ്പിച്ച ലൈവത്തണുകൾ.
ദുരന്തം പാണഞ്ചേരി പഞ്ചായത്തിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
നല്ല നാളെയുടെ സന്ദേശത്തിനായി ജനമൊന്നിക്കുന്ന മഹാറാലികൾ.
വന്നത് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു സന്തോഷം.
കേരളം ഇതുവരെ കാണാത്ത വാർത്താ പോരാട്ടത്തിന്റെ വേറിട്ട മുഖമായി റിപ്പോർട്ടർ മാറി.
ഞാൻ മരിച്ചു പോകുമ്പോഴെങ്കിലും എന്നെ കുറിച്ച് 10-ാം ക്ലാസ്
അവരുടെ ഷെൽട്ടർ ഹോമിലേക്ക്
മലയാളി പ്രതിസന്ധി നേരിടുന്ന ഓരോ ഘട്ടത്തിലും വാർത്ത കൈത്താങ്ങായ സന്ദർഭങ്ങൾ. ഷിരൂരിൽ അർജുനു വേണ്ടിയുള്ള അന്വേഷണം, നാട് നടുങ്ങിയ വയനാട് ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് മുൻപിൽ നിന്ന മാധ്യമശക്തി. രാജ്യത്തിനകത്തും പുറത്തും വാർത്തകൾ സംഭവിക്കുന്നിടത്ത് സാന്നിധ്യമുറപ്പിക്കുന്ന തത്സമയ റിപ്പോർട്ടിങ്ങുകൾ.
അത് ഹഫീസ് സയ്യിദിനുള്ള മറുപടിയാണ്.
ജീവിത ദുരിതങ്ങളിൽ വാർത്ത കരം പിടിച്ച എണ്ണമറ്റ സന്ദർഭങ്ങൾ. വാർത്തയ്ക്കൊപ്പം ഉടനടി ഇടപെടലുകൾക്ക് വഴിവിളക്കാവുന്ന റിപ്പോർട്ടർ ഇമ്പാക്ട്.
പണം കുമിഞ്ഞുകൂടുന്നത് വലിയ താല്പര്യമായിരിക്കും.
നാടിനൊപ്പം നേരിനൊപ്പം നിലകൊള്ളുന്ന റിപ്പോർട്ടറിനെ ഹൃദയത്തിൽ ചേർത്ത് നിർത്തി സമസ്ത മേഖലകളിലും ഒന്നാമതാക്കി പ്രിയ പ്രേക്ഷകർ. കരുത്തുറ്റ ജേർണലിസത്തിലും ദൃശ്യമികവിലും വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന റിപ്പോർട്ടർ ഇന്ത്യൻ വാർത്താ മാധ്യമങ്ങൾക്ക് തന്നെ മാതൃകയായി പോരാട്ടം തുടരുന്നു. നേര് പറയാനും നീതി ഉറപ്പിക്കാനും മലയാളിക്കൊപ്പം തുടരുന്ന നിതാന്ത വാർത്താ ജാഗ്രത. Reporter, fight for justice.
Reporter, celebrating 15th year of fearless journalism.